പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയും ശിവാനിയും കൂടി സംസാരിക്കുകയാണ്. എന്തായാലും ഏട്ടത്തി ഇവിടെ നിന്നും പോയതല്ലേ, ഇനി ഏട്ടത്തി കുറച്ച് ദിവസം ഗൗതമിൻ്റെ കൂടെ തന്നെ താമസിക്കട്ടെ. എന്നിട്ട് ഈ വീടിൻ്റെ വില എന്താണെന്നുള്ളത് ഏട്ടത്തി തിരിച്ചറിയണം.
എന്ന്
അത് മാത്രമല്ല, ഏട്ടത്തി ഇവിടെ ഉണ്ടായാലേ ഗൗതമിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും, ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും. നിധിയെ പുറത്തിറക്കാൻ വേണ്ടി ഗൗതമിനെ സഹായിച്ചത് ഏട്ടത്തി തന്നെയാണ്. എൻ്റെ ഫോണിൽ നിന്നും ഞാൻ അയച്ചിട്ടുള്ള എല്ലാ വോയിസ് മെസ്സേജുകളും ഏട്ടത്തി ഗൗതമിന് അയച്ചു കൊടുത്തതാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടായാൽ ഏട്ടത്തി ചെയ്തു കൊടുക്കും. ഗൗതമിനെ എല്ലാ കാര്യങ്ങളും അറിയിക്കുകയും നിധിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏട്ടത്തി തൽക്കാലം ഇപ്പോൾ കുറച്ച് ദിവസം ഗൗതമിൻ്റെ കൂടെ തന്നെ താമസിക്കട്ടെ. പ്രണവ് ഇപ്പോൾ കാണിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. അവനിപ്പോൾ ഓഫീസിലേക്ക് വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ശിവാനി, നീയാണ് പ്രണവിന് പകരം ഇനി മുതൽ ഓഫീസിലേക്ക് വരേണ്ടത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഉറപ്പായും ഞാൻ ആൻറ്റിയോടൊപ്പം ഓഫീസിലേക്ക് വരാം. ഏട്ടനും അനിയനും കൂടിയിട്ട് ഓഫീസ് തകർക്കാം എന്നൊന്നും വിചാരിച്ചാൽ അത് സാധിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. ഞാൻ കൂടി ആൻറ്റിയോടൊപ്പം വന്ന് ഓഫീസിലെ എല്ലാ കാര്യങ്ങൾക്കും ആൻറ്റിയെ സഹായിക്കുന്നതാണ്.
ആൻറ്റി
ഇത് നോക്ക് ശിവാനി, നീ കമ്പനിയിൽ വിജയം കാണിച്ചതാ എങ്കിൽ നീയാണ് ഇനി മുതൽ എൻ്റെ കമ്പനിയുടെ എം ഡി ആയിട്ടുണ്ടാവുക. എൻ്റെ എല്ലാ കമ്പനികളുടെയും അവകാശിയായിട്ട് ഞാൻ നിന്നെയാണ് നിയമിക്കാൻ പോകുന്നത് എന്നങ്ങ് കേട്ടതോടുകൂടി ശിവാനിക്ക് പിന്നെ വല്ലാത്ത സന്തോഷമാവാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ ശിവാനി വസുന്ധരയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധര ചോദിക്കുക, എന്താ ശിവാനി നീ ഈ കാണിക്കുന്നത്? ഞാൻ എൻ്റെ ആൻറ്റിയുടെ അനുഗ്രഹം വാങ്ങിയതാണെന്ന് പറയുമ്പോൾ അതിനെന്താ, എപ്പോഴും എൻ്റെ അനുഗ്രഹം ശിവാനി നിൻ്റെ കൂടെ ഉണ്ടാവും എന്നും പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കണം, ഇത് തന്നെയാണ് വസുന്ധരയെ ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹം. എന്തായാലും എനിക്കിപ്പോൾ നല്ല കാലമാണ്, ഇനി എൻ്റെ കൈക്കുള്ളിലാവാൻ പോവുകയാണ് കമ്പനി. പ്രണവ് എന്തായാലും ഇനി ഓഫീസിലേക്ക് വരാൻ പോകുന്നില്ല. പിന്നെ എന്നെ ഭരിക്കാൻ ഇനിയിപ്പോൾ ഈ വീട്ടിൽ പാർവതി ആൻറ്റിയും ഇല്ല. ഇനി മുതൽ ഈ വീട് എൻ്റെ ലോകം. വസുന്ധര ആൻറ്റിക്ക് എന്തായാലും സമയം തികയില്ല. ഇത് തന്നെയാണ് എനിക്ക് പറ്റിയ അവസരം. ഇനി എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള തുക മുഴുവനും അടിച്ചു മാറ്റിയ ശേഷം എൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അയക്കണം എന്നൊക്കെ മനസ്സിൽ ശിവാനി ഓരോന്നും പ്ലാൻ ചെയ്ത് കൂട്ടുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ ശിവാനിയും വസുന്ധരയും കമ്പനിയിലെത്തുകയാണ്. എന്നിട്ട് വസുന്ധര അർജന്റായിട്ട് ഒരു മെയിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശിവാനി വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആന്റി, ഈ ഫയലിലൊന്ന് ആന്റിയുടെ സൈൻ വേണം എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചുകൊണ്ട് പോവാണ്. പിന്നീട് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ശിവാനി അടുത്ത ഫയലുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്താണ് ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ആന്റി ഈ ഫയലിലും ആന്റിയുടെ സൈൻ വേണം. അപ്പോൾ വസുന്ധര പറയണ, ഞാൻ അർജന്റായി ഒരു മെയിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് നീ ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്നിലും സൈൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കതൊരു വല്ലാത്ത ശല്യമാവുകയാണെന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അത് പിന്നെ പ്രണവില്ലാത്തത് കൊണ്ട് ആന്റി തന്നെയല്ലേ സൈൻ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ശിവാനി വസുന്ധരയുടെ കയ്യിൽ നിന്നും സൈനും വാങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ശിവാനി കുറേ ഫയലുകളുമായിട്ട് വരികയാണ്. അപ്പോൾ വസുന്ധര അർജന്റായിട്ട് ഒരു കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി വരുന്നത് കാണുമ്പോൾ ഫോൺ കട്ടാക്കുകയാണ്. എന്നിട്ട് എന്താ ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ആന്റിയുടെ സൈൻ ഈ ഫയലുകളിലൊക്കെ വേണമെന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, എന്താണ് ഇത്, ഇത്രയും തോനെ ഫയലുകളോ, ഇതെന്താ ശിവാനി, ഫയലുകളിലെല്ലാം ആന്റിയുടെ സൈനിങ് വേണം, ഇതെല്ലാം പ്രണവ് ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നതാണെന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ഇതെന്താ പ്രണവ് ഇത്രയും ദിവസം ഇതൊന്നും ചെയ്യാതെ വെച്ചത്, ഇതൊക്കെ ഞാൻ ഇപ്പോൾ സൈൻ ചെയ്ത് വരുമ്പോത്തിന് എൻ്റെ ജോലി ഞാൻ എപ്പോഴാണ് തീർക്കുക? അപ്പോൾ ശിവാനി പറയാണ്, ആൻറ്റി തന്നെ ഇതിലൊക്കെ സൈൻ ചെയ്യണം, കാരണം ഇതൊക്കെ ബെൻഡിങ്ങിലുള്ള ഫയലുകളാണ്, ഇതൊക്കെ അത്യാവശ്യമായിട്ട് ഇപ്പോൾ സൈൻ ചെയ്ത് അവർക്ക് കൊടുക്കേണ്ടതാണ്. പ്രണവ് ഏതായാലും ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ആൻറ്റിയല്ലേ ഇതിൽ സൈൻ ചെയ്യേണ്ടത്. എന്നിട്ട് ശിവാനി കിട്ടിയ അവസരത്തിൽ വസുന്ധരയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുകയാണ്. എനിക്ക് ആൻറ്റിയെ കാണുമ്പോൾ പാവം തോന്നുന്നുണ്ട്, കാരണം ഒരുപാട് ജോലിയാണ് ആൻറ്റിക്ക് ചെയ്യാനുള്ളത്. ഈ പ്രണവ് എന്തിനാണ് ഈ അവസരത്തിലും ആ ഗൗതമിൻ്റെയും നിധിയെയും സപ്പോർട്ട് ചെയ്ത് നടക്കുന്നത്? ഇനിയിപ്പോൾ ആൻറ്റി എല്ലാ ജോലിയും ചെയ്യണ്ടേ? അതുകൊണ്ട് ഞാനൊരു ഉപായം പറയട്ടെ. എന്ത് ഉപായം എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ, അല്ല പ്രണവ് ഇനിയിപ്പോൾ ഓഫീസിലേക്ക് എന്നാണ് വരിക എന്നൊന്നും പറയാൻ കഴിയില്ല, അപ്പോൾ അതുവരെ ഇനി പ്രണവിൻ്റെ സൈനിങ് അതോറിറ്റി അത് എനിക്ക് തന്നാൽ മതി, ഞാൻ ചെയ്തോളാം, അത് പ്രണവിന് പകരം ഞാൻ തന്നെ ചെയ്തോണ്ട്. അങ്ങനെയാവുമ്പോൾ ആൻറ്റിക്ക് ഒരുപാട് ജോലി ഭാരം കുറയും, ആൻറ്റിയുടെ ജോലി ആൻറ്റിക്കും ചെയ്യാം, ബാക്കിയുള്ള ജോലി എനിക്കും ചെയ്യും. അങ്ങനെയാവുമ്പോൾ കമ്പനി നല്ല മുന്നോട്ട് പോവുകയും ചെയ്യും. പ്രണവ് വിചാരിച്ച് വെച്ചിരിക്കുന്നത് പ്രണവ് ഈ കമ്പനിയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കമ്പനി അങ്ങ് തകർന്നു പോകുമെന്നാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തകർന്നു പോയാലേ അത് വസുന്ധര ആൻറ്റിക്ക് തന്നെയാണ് ചീത്തപ്പേര് ഉണ്ടാവുക. അപ്പോൾ അതിലും നല്ലതല്ലേ ഇത് എന്ന് പറഞ്ഞ് വസുന്ധരയുടെ മനസ്സങ്ങ് മാറ്റിയെടുക്കുകയാണ് ശിവാനി. അപ്പോൾ വസുന്ധര പറയാണ്, നീ പറയുന്നതിലും കാര്യമുണ്ട്, അപ്പോൾ എന്നാ നീ തന്നെ പ്രണവിന് പകരമുള്ള സൈനിങ്ങിനുള്ള പെർമിഷൻ ഞാൻ തന്നിരിക്കുന്നു എന്ന് പറയട്ടോ. കേട്ടതോടുകൂടി ശിവാനിയുടെ മനസ്സിൽ അങ്ങ് സന്തോഷം നിറയുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതോടത്ത് തന്നെ കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ അങ്ങനെ വസുന്ധര മാനേജറെ വിളിച്ച് കാര്യം പറയാണ്, പ്രണവിന് പകരം ഇനി ശിവാനിയാണ് മുതൽ സൈനിങ് അതോറിറ്റി കൊടുത്തിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ അതിനുള്ള പേപ്പറും കാര്യങ്ങളും വസുന്ധരയുടെ അടുത്തേക്ക് മാനേജർ കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് വസുന്ധര അതിൽ ഒപ്പുവെച്ച് കൊടുക്കുക കേട്ടോ. ശിവാനി, ഇനി മുതൽ നിനക്ക് തന്നെ ഇവിടെ സൈനിങ് അതോറിറ്റി ലഭിച്ചിട്ടുണ്ട്, അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, നീ ഇതിലൊന്ന് സൈൻ ചെയ്തേക്ക് എന്ന് പറഞ്ഞ് ശിവാനിയെ കൊണ്ട് സൈൻ ചെയ്യിക്കുകയാണ്. എന്നിട്ട് മാനേജറുടെ കയ്യിൽ ആ പേപ്പർ കൊടുത്തിട്ട് പറയാണ്, ഈ പേപ്പർ ഡയറക്റ്റ് ബോർഡിലേക്ക് സെൻഡ് ചെയ്തേക്ക് എന്ന് പറഞ്ഞ് മാനേജറെ പറഞ്ഞു വിടാം കേട്ടോ. എന്നിട്ട് ശിവാനിയോട് പറയണേ, ഇനി എല്ലാ ഫയലുകളും നീ തന്നെയാണ് സൈൻ ചെയ്യേണ്ടത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഫയലുകൾ മാത്രം മതി ഇനി എൻ്റെ ടേബിളിലേക്ക് വരല് എന്നും പറഞ്ഞ് ശിവാനി അവിടെ നിന്നും പറഞ്ഞു വിടാൻ കേട്ടോ. അതോടുകൂടി ശിവാനിയുടെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ കൈക്കുള്ളിൽ ഓരോന്നായി വന്നു ചേരുകയാണ്, ഇനിയാണ് ഞാൻ എന്താണ് കളിക്കാൻ പോകുന്നത് എന്ന് വസുന്ധര നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഈ കമ്പനിയിലേക്ക് വന്ന സമയത്ത് നിധി എന്നെ ഈ കമ്പനിയിൽ നിന്നും ആട്ടി പറഞ്ഞയക്കുകയാണ് ചെയ്തത്. ഇനി നിധി നീ കാണാൻ കിടക്കുന്നതുള്ളൂ, ഈ ശിവാനി ആരാണെന്നുള്ളത് നിന്നെയൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഗൗതം പ്രണവിനെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, പ്രണവ് നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട്, വീട്ടിലോ? അപ്പം നീ ഓഫീസിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനതിന് ഏട്ടനോട് പറഞ്ഞതല്ലേ, ഏട്ടൻ വരാതെ ഞാൻ ഇനി ഓഫീസിലേക്ക് പോവില്ലെന്ന്. അപ്പോൾ ഗൗതം പറയണ, പ്രണവ് നീ വെറുതെ വിഡ്ഢിത്തരം പറയാതിരിക്കും, നീ പോയില്ലെങ്കിൽ കമ്പനി എങ്ങനെ മുന്നോട്ട് പോവും, പിന്നെ കമ്പനി ആകെ പൊട്ടിപ്പാളീസായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. കേട്ടപ്പോൾ പ്രണവ് പറയണേ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഏട്ടൻ പിന്നെ ഓഫീസിലേക്ക് വരാതിരിക്കുന്നത്? ഏട്ടൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വന്ന കമ്പനി തകർച്ചയുടെ വക്കിലെത്തുകയാണെന്ന് കാണുമ്പോഴെങ്കിലും ഏട്ടൻ അവിടേക്ക് വരണമെന്നുള്ള ചിന്തയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓഫീസിൽ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ചെയ്യാനുണ്ട്, പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ വലുത് എനിക്ക് എൻ്റെ കുടുംബം തന്നെയാണ്. ഏട്ടനും ഏട്ടത്തിയും അമ്മയും ഒക്കെ ഒത്തുചേർന്ന് ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടി നമ്മളെല്ലാവരും കൂടി ജീവിക്കണം. അതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഏട്ടൻ ഏട്ടത്തിയെയും അമ്മയെയും കൂട്ടി ഇവിടേക്ക് വരാമെന്നുള്ളത് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ ഇപ്പം തന്നെ ഓഫീസിലേക്ക് പോവാൻ റെഡിയാണ് എന്ന് പറയുമ്പോൾ നീ എന്താ പ്രണവ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട ഏട്ടാ എന്നും പറഞ്ഞ് പ്രണവ് ഫോൺ കട്ടാക്കാൻ കേട്ടോ. അപ്പോൾ പാർവതിയും നിധിയും അടുത്തുണ്ട്. അപ്പോൾ എന്താണ് പ്രണവ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവിടേക്ക് ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഓഫീസിൽ പോവില്ല എന്നും പറഞ്ഞ് പിടിവാശി പിടിച്ച് നിൽക്കുകയാണെന്ന് പറയുമ്പോൾ നിധി പറയണേ, എന്ന് ഞാൻ പ്രണവിനോട് സംസാരിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ പാർവതി പറയാണ്, പ്രണവ് ഓഫീസിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ശിവാനിയാണ് ഓഫീസിലുള്ളത്, അവൾ എന്തൊക്കെയാണ് കമ്പനിയിൽ കാട്ടുക എന്ന് പറ്റില്ല എന്ന് പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, ഗൗതം എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഗൗതം അതിനൊക്കെ ഒരു വഴിയുണ്ട് എന്നും പറഞ്ഞ് ഗൗതം ചില പ്ലാനുകളൊക്കെ മനസ്സിൽ തയ്യാറാക്കുകയാണ്.
പറയാൻ
പിന്നീട് ശിവാനി മാനേജർ ജോലി ചെയ്യുന്ന ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മാനേജറുടെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്. അയാൾ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ കയറ്റി ഇറക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ഇതെന്താണ് ഈ ബോക്സിൽ എന്താണ് കയറ്റി അയക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാനേജർ പറയണ കൺസ്ട്രക്ഷനുള്ള ടൈൽസുകളാണ്. അപ്പോൾ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് സപ്ലയർ ആണ്. അപ്പോൾ ശിവാനിയോട് മാനേജർ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ കമ്പനിയിലേക്ക് എല്ലാ വർഷവും ഇവരാണ് നമ്മളെ കമ്പനിയിൽ സപ്ലൈ ചെയ്യാറുള്ളത്, എത്രയോ വർഷങ്ങളോളമായിട്ട് ഇവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ കമ്പനിയിലേക്ക് വലിയ ഓർഡർ തന്നെയാണ് ഇവന് കൊടുക്കുന്നത്, അപ്പോൾ ഇവനെ വെച്ച് തന്നെ ഞാനൊരു സംഖ്യ കണക്കാക്കി ഞാൻ അതിന് കമ്മീഷൻ വാങ്ങും. അങ്ങനെ മാനേജറെ ശിവാനി പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, ഞാൻ ഇതിൻ്റെയൊക്കെ കണക്കെടുത്തിട്ട് പൊയ്ക്കോളാം മേഡം എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളോട് പോവാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് മാനേജറെ പറഞ്ഞു വിട്ട ശേഷം ശിവാനി അയാളുമായി സംസാരിക്കുകയാണ്. ഞങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് വലിയൊരു ഓർഡറല്ലേ തരുന്നത്, അതുകൊണ്ട് എനിക്കിതിൽ കമ്മീഷൻ വേണം, പത്ത് പെർസെൻറ്റേജോളം എനിക്ക് കമ്മീഷൻ വേണമെന്ന് പറയുമ്പോൾ അയാളങ്ങ് ഞെട്ടിപ്പോവാട്ടോ. മാഡം ഇത് നിങ്ങളുടെ തന്നെ കമ്പനിയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ കമ്മീഷൻ വാങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും അറിയുകയോ സംസാരിക്കുകയോ വേണ്ട, നിങ്ങൾക്ക് ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ തുക എനിക്ക് കമ്മീഷനായിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കണം. ഞാനൊരു അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ആ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ പൈസ ഇടേണ്ടത്. അതിനുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സമ്മതമാണെങ്കിൽ മാത്രമാണ് ഇനി മുതൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ നിന്നും ഓർഡർ തരൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി അയാൾ പറയുന്നത്, ശരി മാഡം, നിങ്ങൾ പറഞ്ഞ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പറഞ്ഞ കമ്മീഷൻ ഇട്ട് തന്നോളാം. അപ്പോൾ ശിവാനി പറയണ, രേണുക എന്ന് പറഞ്ഞ സ്ത്രീയുടെ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ ഞാൻ പറഞ്ഞ കമ്മീഷൻ തുക ഇടേണ്ടത് എന്ന് പറഞ്ഞ് അയാളുമായിട്ട് വാക്കുറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ കമ്പനിയുടെ മാനേജർ അവിടെ നിന്നും മറിഞ്ഞ് കേൾക്കുകയാണ്. അപ്പോൾ ശിവാനി ചതിക്കാനാണ് കമ്പനിയിലേക്ക് വന്നത് എന്നുള്ള കാര്യം മാനേജർക്ക് മനസ്സിലാവാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് രണ്ടുപേര് വേറെ വരുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും മാനേജറോട് ചോദിക്കുകയാണ്, വസുന്ധര മേഡം ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഓഫീസിലുണ്ട് എന്ന് പറയുമ്പോൾ അല്ല മേഡത്തിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ആരുമില്ല, എങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രഹസ്യമായിട്ട് ചില കാര്യങ്ങൾ വസുന്ധര മേഡത്തിനോട് സംസാരിക്കാനുണ്ട് എന്ന് പറയട്ടോ.
ഓ
അങ്ങനെ മാനേജർ അവരെ രണ്ടുപേരെയും കൂട്ടി വസുന്ധരയുടെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഇവർക്ക് വസുന്ധര മേഡത്തിനോട് രഹസ്യമായിട്ട് സംസാരിക്കാനുള്ളത്, എന്താണെങ്കിലും ആ രഹസ്യം എന്താണെന്നുള്ളത് എനിക്ക് കണ്ടുപിടിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി വസുന്ധരയുടെ റൂമിൻ്റെ അവിടെ പോയി ഒളിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് വസുന്ധരയുടെ റൂമിലേക്ക് ഈ മാനേജർ ഇവരെ രണ്ടുപേരെയും കൂട്ടി ചെല്ലുകയാണ് കേട്ടോ. എ എസ് ജി കമ്പനിയിൽ നിന്നും നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ മാനേജറോട് പറയാണ്, നീ എന്നാ പുറത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് വസുന്ധര മാനേജറെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് അയാൾ പോയി കഴിഞ്ഞ ശേഷം ഇവരോട് രണ്ടുപേരോടും കൂടി സംസാരിക്കാൻ കേട്ടോ. നിങ്ങൾ പറഞ്ഞ ഡീലിന് എനിക്ക് സമ്മതമാണ്, നിങ്ങൾക്ക് തന്നെ ഈ ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ കമ്മീഷൻ തന്നേ മതിയാവൂ എന്ന് വസുന്ധര പറയട്ടെ. അതോടുകൂടി അവർ പറയണ, ഞങ്ങൾ മേഡം പറഞ്ഞ അമ്പത് ലക്ഷം രൂപ കമ്മീഷനായിട്ട് മേഡത്തിന് തരാം, അത് ക്യാഷായിട്ട് വേണോ അതോ നേരെ കയ്യിൽ തരുകയാണോ, എങ്ങനെയാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ക്യാഷായിട്ട് തന്നെ തന്നാൽ മതി, ബാങ്ക് വഴിയൊന്നും നിങ്ങൾ തരേണ്ടതില്ല, അപ്പോൾ ഇവിടേക്ക് തന്നെ കൊണ്ടുവന്നാൽ മതി, ഓഫീസിലേക്ക് കൊണ്ടുവന്നാൽ മതി എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഇവിടേക്ക് കൊണ്ടുവരണ്ട, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ അവരുമായിട്ട് ഒരു ഡീല് വസുന്ധര ഉറപ്പിക്കുകയാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ശിവാനി ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുമ്പോൾ അമ്പത് ലക്ഷം രൂപയോ, അപ്പോൾ വസുന്ധര ആൻറ്റി ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ആളല്ല, എന്നിട്ടാണോ ഞാൻ വെറും ചെറിയ തുക അഞ്ച് പെർസെൻറ്റേജ് കമ്മീഷൻ വാങ്ങിയത്, വസുന്ധര ആൻറ്റി വാങ്ങിയത് ഇപ്പോൾ അമ്പത് ലക്ഷമാണ്, ഇതെന്തായാലും ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഞാൻ ഈ ശിവാനി ആരാണെന്നുള്ളത് വസുന്ധരാൻറ്റിയെ അറിയിച്ചു കൊടുക്കും.
ക്കും
നാളെ വസുന്ധരാൻറ്റിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടാൻ പോകുന്നില്ല, ആ അമ്പത് ലക്ഷം രൂപ ഈ ശിവാനി തന്നെ വാങ്ങിച്ചിരിക്കും, അതിനുള്ള വഴി ഞാൻ ഒരുക്കിക്കോളാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അമ്പത് ലക്ഷം രൂപ വസുന്ധരയുടെ അടുത്തു നിന്നും തട്ടിയെടുക്കാനുള്ള പ്ലാനുകളാണ് ഇനി കണക്ക് കൂട്ടുന്നത്. ഈ സമയം ഗൗതം ആലോചിച്ച് നിൽക്കുകയാണ്, എങ്ങനെയാണ് കമ്പനിയെ ശിവാനിയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പാർവതി വിഷമത്തോടു കൂടി വന്ന് പറയാണ്, ഗൗതം നിന്റെ കൂടി വീടല്ലേ അത്, നീയും നിധിയും കൂടി ആദ്യം ആ വീട് വിട്ട് ഇറങ്ങി, അത് കഴിഞ്ഞിപ്പോൾ എനിക്കും ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു, പക്ഷെ ഇതുവരെയും വസുന്ധര ഒന്ന് വിളിച്ചു നോക്കുക പോലും ചെയ്തില്ല.
ആ
വസുന്ധരയുടെ ലക്ഷ്യം ആ വീടും കമ്പനികളും സ്വന്തമാക്കുക എന്നുള്ളതാണ്, അതിന് ഒരിക്കലും സമ്മതിച്ചുകൂടാ. അപ്പോഴത്തേക്കും നിധി കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് പ്രണവ് വരുന്നത്. അപ്പോൾ പ്രണവിനെ കാണുമ്പോൾ പാർവതി പറയാണ്, പ്രണവ് നീ പറയും നിന്റെ ഏട്ടനോട് ആ വീട്ടിലേക്ക് വരാൻ, ഞാൻ എത്രയായി നിന്റെ ഏട്ടനെ വിളിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് പ്രണവ് പറയണ, ആദ്യം അതിന് അമ്മ ആ വീട്ടിലേക്ക് വാ എന്ന് പറയുമ്പോൾ എന്താ പ്രണവ് നീ പറയുന്നത്, ഞാനൊന്ന് പറയുന്നു നീ വേറൊന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് അമ്മയെ പ്രണവിനോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് ഗൗതം പറയുമ്പോൾ എന്താ ഗൗതം എന്താണ് എന്ന് പാർവതി ചോദിക്കുമ്പോൾ അതെ അമ്മ, അമ്മ അവിടെ തന്നെയാണ് ജീവിക്കേണ്ടത്, കാരണം ശിവാനിയെയും വസുന്ധരാന്റിയെയും പേടിച്ച് എന്തിന് അമ്മ ആ വീട് വിട്ട് ഇറങ്ങണം?
പാർ
അത് അമ്മയുടെ വീടാണ്. അമ്മ അവിടെ ധൈര്യത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടി തന്നെ അവിടെ ജീവിക്കണം. അപ്പോൾ പ്രണവ് പറയണ, ഏട്ടൻ പറയുന്നതാണ് ശരി അമ്മ, അമ്മ വാ നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ കൂടി ആ വീട്ടിൽ വേണം. ഇക്ക ഇത്രയൊക്കെ പ്രശ്നം ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി നിങ്ങൾ എപ്പോഴാണ് അവിടേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്? ഗൗതമും നിധിയും എൻ്റെ കൂടെ ഇപ്പോൾ അവിടേക്ക് വരണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ വന്നോളാം അമ്മേ, ഇപ്പോൾ അമ്മ ആദ്യം പ്രണവിൻ്റെ കൂടെ പോവാൻ നോക്ക്. ഞാനും നിധിയും ഒരു ദിവസം അവിടേക്ക് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. പക്ഷേ നിധി അവിടേക്ക് വരുന്നത് കൊണ്ട് വസുന്ധരാൻറ്റിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. ആ താല്പര്യക്കുറവ് മാറ്റാനുള്ള വഴിയുമായിട്ടാണ് ഞാൻ ഇനി അവിടേക്ക് വരുന്നത്. വസുന്ധരാൻറ്റിയും ശിവാനിയും ഒരക്ഷരം പോലും മിണ്ടാതെ നിധിയെ അവർ തന്നെ സ്വീകരിക്കും. അതിനുള്ള വഴിയാണ് ഞാൻ ഇനി ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മ അവിടെ ഉണ്ടാവണം. അമ്മ ഇവിടെയല്ല വേണ്ടത്, അമ്മ ആ വീട്ടിൽ തന്നെ വേണം. അതിനുള്ള വഴിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് കണ്ടെത്തിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ പ്രണവിൻ്റെ കൂടെ പാർവതി വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടൻ ഇതുവരെയും ആ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞ ഏട്ടൻ ഇനി മുതൽ നീ ഏട്ടത്തെയും കൂട്ടി അവിടേക്ക് വരാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ അമ്മയും കൂട്ടി അവിടേക്ക് പോകുന്നത്. അതുപോലെ ഏട്ടൻ ഇനി മുതൽ ഓഫീസിൻ്റെ കാര്യവും ഏറ്റെടുക്കണം, അതുകൂടി ഏട്ടൻ ഇനി സമ്മതിക്കണം. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ അമ്മയും കൂട്ടി അവിടേക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ ഗൗതമും നിധിയും പറയാണ്, ഇനി ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരും, ഓഫീസും തകരാതെ ഞങ്ങൾ തന്നെ നോക്കും, അതിനുള്ള എല്ലാ വഴികളും ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ഗൗതം പ്രണവിനോട് പറയാണ്. അങ്ങനെ പ്രണവും പാർവതിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവാൻ കേട്ടോ. വസുന്ധരയ്ക്കും ശിവാനിക്കും നല്ലൊരു പണി കൊടുക്കണമെന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഗൗതമും നിധിയും ഇനി അടുത്ത പ്ലാൻ തയ്യാറാക്കാൻ പോകുന്നത്.